മുന്നിലേക്ക് നിൽക്കേ.
അല്ല, ചീരാൽ കുടുക്കിയില്ലേ? ചീരാൽ കുടുക്കിയിലുള്ള കൊച്ചു കച്ച ഏതാ?
ചെട്ടിയോടന്ന
ഓട ഓടമൂല റോഡ്,
ചെട്ടിയോടന്ന
ചെട്ടിയോട ഓടമൂല റോഡിലെ കൊച്ചു കച്ചവടക്കാരാണ്. നിങ്ങളെയൊക്കെ ഒന്ന് പേര് പറയും.
ഞാൻ ആദിദേവ്, ഞാൻ റിച്ചു, ഇത് ആദില്, ഇവൻ അമ്പാടി.
ഞാൻ ആദിൽ.
അമ്പാടി. എത്രാം ക്ലാസ്സിലൊക്കെയാണ് പഠിക്കുന്നത്?
ഞാൻ നാലില്, ഞാൻ
നീയോ?
ഞാൻ ഏഴ്.
അഞ്ചിലോട്ട്.
ഏഴില്.
ഞാൻ ആറിലേക്ക്.
ഞാൻ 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 നാലിലോട്ട്.
ആരാ കച്ചവടം? എൻ്റെ പേര് നീ എത്രയല്ല?
ഞാൻ ഇനി ആറിലേക്ക്.
ആറില്. ആരാ കച്ചവടം ചെയ്യാൻ ആരാ ഐഡിയ ഇട്ട്?
ഏഴ്.
ആണോ? ആ,
എത്ര പൈസ മോനെ?
പൈസ മേടിച്ചു, പൈസ കൊടുത്തു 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 കൊടുത്തു.
ഏ
നിങ്ങളുടെ പരിപാടി ഉഷാറാട്ടോ.
ആ.
ഇത് എത്ര ദിവസമായി തുടങ്ങിയിട്ട്? എത്ര ദിവസമായി?
ഒരു മൂന്ന് ദിവസമായി.
മൂന്ന് മാസമായി.
ന്യൂസ്.
കച്ചവടം എത്ര റുപ്യേൻ്റെ കച്ചവടം നടക്കുന്നുണ്ട്?
ഓരോ ദിവസം ഇരുന്നൂറ് നാന്നൂറ്.
നടക്കുന്നുണ്ട്.
ആ.
എന്താ ചെയ്യുന്ന പൈസയൊക്കെ?
പൈസ എല്ലാവരും പിരിച്ചിട്ട് സ്വന്തം ആവശ്യങ്ങൾക്ക് എടുക്കുക.
ആ, ഉപയോഗിക്കാം സ്കൂളിലേക്ക് ബുക്കൊക്കെ വാങ്ങാനൊക്കെ ആയിട്ടല്ലേ?
ആ.
നല്ല പരിപാടിയാണ് കേട്ടോ നിങ്ങൾ ചെയ്തേ.
ആ.
ഇവരെന്തായാലും നമുക്കൊന്ന് ഇതാക്കണ്ടേ?
ആ അതെ അതെ അതെ.
ഏ
ആ ആ
അവരാ വളർന്നു ബിസിനസ് മാൻ.
അതന്നെ തന്നെ തന്നെ. നല്ല പരിപാടി കേട്ടോ നിങ്ങൾ ചെയ്തത്.
ആ.
അങ്ങനെ
വേണം. അപ്പോൾ ചീരാൽ കുടുക്കിയിൽ എന്താ ഗിരീഷേട്ടാ പറഞ്ഞേ?
ചെട്ടിയോടന്ന
ചെട്ടിയോടെന്ന് പറഞ്ഞ സ്ഥലത്തുള്ള മക്കളാണ്.
മക്കള്,
നാല് മ നാല് മക്കൾ.
നാല് മക്കള് ചേർന്ന് ചെയ്യുന്ന ഒരു
നല്ലൊരു പരിപാടിയാണ് കച്ചവടം അല്ലേ മനോരേട്ടാ?
ഫ്രൂട്ട്സ്.
ഫ്രൂട്ട്സ് ഉണ്ട്, പേരക്ക ഉണ്ട്, പാഷൻ ഫ്രൂട്ട് ഉണ്ട്, വെള്ളം. അവിടുന്ന് വെള്ളമൊക്കെ ഇതാ, വെള്ളമൊക്കെ എടുക്കട്ടെ.
ഓറഞ്ച് ജ്യൂസ്, ചെമ്പരത്തി ജ്യൂസ്, ice water.
ഓർ ആ ഓർ എന്തൊക്കെയാ? ആ orange juice, Ice water, എല്ലാ പരിപാടിയും വരുത്തുന്നുണ്ട്. അപ്പോൾ മക്കളെ നിങ്ങൾ നല്ലൊരു പരിപാടിയാണ് ചെയ്തേട്ടോ.
ആ.
ഭാവിയുള്ള മക്കളാണ്. നമ്മളവിടെ സൈക്കിളിൽ വന്ന് നിങ്ങൾ ക്യാൻവാസ് ചെയ്ത ആളാരാ? ഉഷാറായിട്ടോ.
ആ.